ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം മതപരിഷ്കാരം ഭാഗം ആറ്. കൊട്ടിയൂർ എന്ന സ്ഥലത്തുള്ള പ്രസിദ്ധ ക്ഷേത്രത്തിൽ കൊല്ലം തോറും ഇടവമാസത്തിലുള്ള ഇളനീർ അഭിഷേകത്തിന് അനേകായിരം തീയർ ഇളനീർക്കാവ് കൊണ്ടുപോകുന്ന സമ്പ്രദായമുണ്ട്. ഇതിനായി അവർ ഏഴെട്ട് ദിവസം വ്രതം അനുഷ്ഠിക്കുകയും മദ്യപാനം, മത്സ്യ മാംസാഹാരം മുതലായവ വർജിക്കുകയും ചെയ്യും. എന്നാൽ ഇളനീർക്കാവും എടുത്ത് അവർ നടന്നു പോകുന്ന വഴിയിൽ വെച്ച് കാണുന്ന അന്യമതസ്ഥരെയൊക്കെ ദ്രോഹിക്കുകയും ആഭാസമായ തെറിപ്പാട്ടുകളും മറ്റും പാടുകയും ചെയ്യുക പതിവുണ്ട്. ഇങ്ങനെ അവർ അനേകലക്ഷം ഇളനീർ മാത്രമല്ല, വളരെ പണവും ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കും. ഈ യാത്ര തലശ്ശേരി ക്ഷേത്രത്തിലേക്ക് തിരിക്കണമെന്ന് സ്വാമികൾക്ക് അഭിപ്രായമുണ്ടാവുകയും കൊട്ടിയൂർ ഇളനീർ നടക്കുന്ന ദിവസം തന്നെ ഇവിടെയും അഭിഷേകം നടത്തുവാൻ തീർച്ചയാക്കുകയും ചെയ്തു. ആയിരത്തി എൺപത്തി മൂന്ന് ഇടവം ഒമ്പതിനായിരുന്നു ജഗന്നാഥ ക്ഷേത്രത്തിൽ ഒന്നാമത് ഇളനീർക്കാവ് കൊണ്ടുവന്നത്. അന്ന് മുന്നൂറ്റി അൻപത് ഇളനീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സംഖ്യ കൊല്ലം തോറും ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ക്ഷേത്രത്തിലേക്ക് വലിയൊരു വരവ് ഈ വഴിയായിട്ടാണ്. അന്യക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി കൊടുത്ത് വൃഥാ നഷ്ടപ്പെടുത്തുന്ന ധനം സ്വന്തം ക്ഷേത്രത്തിൽ കൊടുത്താൽ അങ്ങനെ കിട്ടുന്ന ധനം സ്വരൂപിച്ച് അത് സ്വജനങ്ങളുടെ ഇടയിലുള്ള ദരിദ്രരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വ്യവസായ പരിശീലനത്തിനും മറ്റും ചെലവഴിക്കണമെന്നായിരുന്നു സ്വാമികളുടെ നിർദ്ദേശം എന്ന് എല്ലാവർക്കും അറിയാം. മലബാറിൽ പിന്നെ കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് എന്നിവിടങ്ങളിലൊക്കെ ഓരോ ക്ഷേത്രം അതാത് ദിക്കിലുള്ളവരുടെ ആവശ്യപ്രകാരം ഏർപ്പെടുത്തിയതിനു ശേഷം തെക്കൻ കർണാടകത്തിലെ ബില്ലവരുടെ അപേക്ഷയനുസരിച്ച് സ്വാമികൾ മംഗലാപുരത്തും ഒരു ക്ഷേത്രപ്രതിഷ്ഠ നടത്തി. ഇങ്ങനെ കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള സ്വജനങ്ങളുടെ മതപരിഷ്കാരത്തെ ഉദ്ദേശിച്ച് സ്വാമികൾ ഉത്തമ ആരാധനാക്രമം അനുസരിക്കുന്ന ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അവയ്ക്ക് സവർണരുടെ ക്ഷേത്രങ്ങൾക്ക് ബാധിച്ച ദോഷങ്ങൾ ബാധിക്കാതെ സൂക്ഷിച്ചു കൊള്ളുവാൻ ജനങ്ങളെ ഉപദേശിക്കുകയും ചെയ്തു. ക്ഷേത്രങ്ങളിൽ ജനങ്ങൾ പോകുന്നത് ബിംബത്തെ ദൈവമായി കരുതി പൂജിക്കുവാൻ വേണ്ടിയല്ലെന്ന് സ്വാമികൾ പറഞ്ഞതായി ഇതിനു മുന്നിൽ പറഞ്ഞുവല്ലോ. ഈ സന്ദർഭത്തിൽ ആയിരത്തി തൊണ്ണൂറ്റിയേഴിൽ തിരുവനന്തപുരത്തിനടുത്തുള്ള മുരുക്കുമ്പുഴ എന്ന സ്ഥലത്ത് സത്യം, ധർമ്മം, ദയ, സ്നേഹം എന്നെഴുതിയ ഒരു പ്രഭ പ്രതിഷ്ഠിച്ചു കൊടുത്തിരുന്നത് ഓർമ്മിക്കേണ്ടതാകുന്നു.
സ്വാമികൾ ഇങ്ങനെ പുതിയ രീതിയിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയതിൽ ജനങ്ങൾക്ക് സിദ്ധിക്കുവാനിടയുള്ള ഗുണങ്ങളെപ്പറ്റി ഡോക്ടർ പൽപ്പു ഒരവസരത്തിൽ ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു. ഈ സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് ക്ഷേത്രങ്ങളും മഠങ്ങളും വലിയ സഹായമായി തീർന്നിട്ടുണ്ട്. ജനങ്ങളുടെ മതസംബന്ധമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനു മാത്രമല്ല, മറ്റു പല സൽക്കാര്യങ്ങളിൽ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതിനും ഈ സ്ഥാപനങ്ങൾ ഉപകാരികളായി തീർന്നിട്ടുണ്ട്. ഇവ മൂലം പല സ്ഥിതികളിലും സ്വഭാവത്തിലുമുള്ള ജനങ്ങൾ സമഭാവനയോടുകൂടി ഒന്നിച്ചു ചേരുന്നതിനും അങ്ങനെ അന്യോന്യം സ്നേഹവും സഹോദരബുദ്ധിയും അവരിൽ ജനിപ്പിക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ സദ്വൃത്തന്മാരും സദാചാരമുള്ളവരുമാക്കി തീർക്കുന്നതിനും ഇവയ്ക്ക് കഴിവുണ്ടായിട്ടുണ്ട്. ഇവ മതത്തെയും സദാചാരത്തെയും അഭ്യസിപ്പിക്കുന്നതിനുള്ള സ്ഥാപനങ്ങളാണ്. ഇവയെ തന്നെ പ്രത്യേകതരവും കരകൗശല വിഷയമായുമുള്ള വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനങ്ങളാക്കി തീർക്കണമെന്നും ഉദ്ദേശിച്ചിട്ടുണ്ട്. സമുദായത്തിൻ്റെ ധനത്തെ സമുദായത്തിൻ്റെ ഗുണത്തിനായി ചെലവിടക്കത്തക്കവണ്ണം ഇവിടെ ശേഖരിച്ചു സൂക്ഷിക്കുന്നു. ചിരകാലമായി സാമുദായികങ്ങളായ ബുദ്ധിമുട്ടുകൾ നിമിത്തം ആത്മാഭിമാനം നിശേഷം നശിച്ചു പോയിരിക്കുന്ന ഈ സമുദായത്തിലെ സാധാരണ ജനങ്ങളിൽ ആ സ്വഭാവത്തെ വീണ്ടും വർദ്ധിപ്പിക്കുന്നതിനും സ്വന്തമായി ഈ സ്ഥാപനങ്ങൾ മാർഗങ്ങളായി തീർന്നിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങൾ ജാതിഭേദം കൂടാതെ എല്ലാ ജാതിക്കാർക്കും ഒരേപോലെ പ്രവേശിക്കാവുന്നവ ആക്കി തീർക്കണമെന്നാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ ഇവരേക്കാൾ ഇതിൻ്റെ ആവശ്യകത അധികമുള്ളവരും ഗുണപ്പെട്ടു കൊള്ളുമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാമികളുടെ ആദർശം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നാണെന്ന് ലോകപ്രസിദ്ധമാണ്. ഇതിനെപ്പറ്റി സ്വാമികളും ശ്രീമാൻ സി വി കുഞ്ഞിരാമൻ അവർകളും തമ്മിൽ നടന്ന ഒരു സംഭാഷണം പരസ്യം ചെയ്തിരുന്നതിൽ നിന്ന് സ്വാമികൾ പറഞ്ഞതായി പ്രസ്താവിച്ചു കാണുന്ന സംഗതികളിൽ ചിലത് ഇവിടെ ഉദ്ധരിക്കുന്നു. എല്ലാ മതങ്ങളുടെയും ഉദ്ദേശം ഒന്നു തന്നെ. നദികൾ സമുദ്രത്തിൽ ചേർന്നാൽ പിന്നെ തിരക്കുഴിയെന്നും നടുക്കടലെന്നുമുണ്ടോ? ജീവാത്മാക്കൾക്ക് ഊർധ്വമുഖത്വം ഉണ്ടാക്കുവാനുള്ള അധികാരമേ മതങ്ങൾക്കുള്ളൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ സൂക്ഷ്മം അവൻ താനേ അന്വേഷിച്ചു കണ്ടെത്തിക്കൊള്ളും. സൂക്ഷ്മാന്വേഷണത്തെ സഹായിക്കുന്ന മാർഗദർശികൾ മാത്രമാണ് മതങ്ങൾ. സൂക്ഷ്മമറിഞ്ഞവന് മതം പ്രമാണമല്ല, മതത്തിന് അവൻ പ്രമാണമാണ്. ബുദ്ധമതം പഠിച്ചാണോ ബുദ്ധൻ നിർവാണമാർഗം ഉപദേശിച്ചത്? ബുദ്ധൻ നിർവാണമാർഗം ആരാഞ്ഞറിഞ്ഞു, ആ മാർഗം ഉപദേശിച്ചു. അത് പിന്നീട് ബുദ്ധമതമായി. ബുദ്ധന് ബുദ്ധമതം കൊണ്ട് പ്രയോജനമുണ്ടോ?
ക്രിസ്തുവിന് ക്രിസ്തുമതം കൊണ്ട് പ്രയോജനമില്ല. അതുപോലെ മറ്റുള്ള മതങ്ങളെക്കുറിച്ചും പറയാവുന്നതാണ്. എന്നാൽ ബുദ്ധമതം കൊണ്ട് ബുദ്ധമതക്കാർക്കും ക്രിസ്തുമതം കൊണ്ട് ക്രിസ്തുമതക്കാർക്കും പ്രയോജനമുണ്ട്. എല്ലാ മതങ്ങളും അതാത് മനിയ മതാനുയായികൾക്ക് പ്രയോജനമുള്ളവ തന്നെ. വേദം അപൗരുഷേയമെന്ന് പറയുന്നതിന് വേദമന്ത്രങ്ങളുടെ എല്ലാത്തിൻ്റെയും കർത്താക്കന്മാർ ആരെന്ന് നമുക്ക് നിശ്ചയമില്ലെന്നേ അർത്ഥമാക്കേണ്ടൂ. വേദപ്രതിപാദിതങ്ങളായ തത്വങ്ങൾ അപൗരുഷേയങ്ങളാണ് എന്നും അർത്ഥമാക്കാം. അന്വേഷണബുദ്ധിയും ജ്ഞാനതൃഷ്ണയും ഉള്ളവരെ സംബന്ധിച്ചു മാത്രമേ ഈ ഉപദേശം സാധുവാവുകയുള്ളൂ. സാമാന്യ ജനങ്ങൾക്ക് അവർ വിശ്വസിക്കുന്ന മതത്തിന് ആധാരമായ ഗ്രന്ഥം പ്രമാണമായി തന്നെ ഇരിക്കണം. അങ്ങനെ പ്രമാണമാക്കുന്ന ഗ്രന്ഥങ്ങളിൽ ധർമ്മവിരുദ്ധമായ ഉപദേശങ്ങൾ വരാതിരിക്കാൻ മതഗുരുക്കന്മാർ സൂക്ഷിക്കേണ്ടതാണ്. ദയാനന്ദ സരസ്വതി വേദം പ്രമാണമാക്കുന്നുണ്ടെങ്കിലും വേദത്തിൽ അസംബന്ധമായുള്ള ഭാഗം കൃത്രിമമെന്ന് തള്ളിക്കളയുന്നില്ലേ? അങ്ങനെയാണ് എല്ലാ മതാചാര്യന്മാരും ചെയ്യേണ്ടത്. രാജ്യങ്ങൾ തമ്മിലും സമുദായങ്ങൾ തമ്മിലും ഉള്ള ശണ്ഠ ഒന്ന് മറ്റൊന്നിനെ തോൽപ്പിക്കുമ്പോൾ അവസാനിക്കും. മതങ്ങൾ തമ്മിൽ പൊരുതിയാൽ ഒടുങ്ങാത്തതുകൊണ്ട് ഒന്നിന് മറ്റൊന്നിനെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ല. ഈ മതപ്പോരിന് അവസാനമുണ്ടാകണമെങ്കിൽ സമബുദ്ധിയോടുകൂടി എല്ലാ മതങ്ങളും എല്ലാവരും പഠിക്കണം. അപ്പോൾ പ്രധാന തത്വങ്ങളിൽ അവയ്ക്ക് തമ്മിൽ സാരമായ വ്യത്യാസമില്ലെന്ന് വെളിപ്പെടുന്നതാണ്. അങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്ന മതമാണ് നാം ഉദ്ദേശിക്കുന്ന ഏക മതം. മതത്തിന് ആഭ്യന്തരവും ബാഹ്യവുമായ രണ്ടു വശങ്ങളുണ്ട്. ഇവയിൽ എന്തിനാണ് പരിവർത്തനം വേണമെന്ന് പറയുന്നത്? ബാഹ്യമായ മാറ്റത്തിനാണ് ഉത്സാഹമെങ്കിൽ അത് മതപരിവർത്തനമല്ല, സമുദായ പരിവർത്തനമാണ്. ആഭ്യന്തര മതത്തിൽ പരിവർത്തനം ചിന്താശീലമുള്ള ഓരോ വ്യക്തികളിലും ക്രമേണ സംഭവിച്ചുകൊണ്ട് തന്നെയിരിക്കുന്നു. അത് വിജ്ഞാന വർധനയോടുകൂടി സ്വാഭാവികമായി മാറുകയല്ലാതെ ആർക്കും മാറ്റുവാൻ കഴിയുന്നതല്ല. ഹിന്ദുമതം, ക്രിസ്തുമതം എന്നിങ്ങനെ പ്രത്യേക നാമങ്ങളിൽ അറിയപ്പെടുന്ന മതങ്ങളിൽ ചേർന്നിരിക്കുന്നവരിൽ ഒരാൾക്ക് ആ മതത്തിൽ വിശ്വാസമില്ലെന്ന് വന്നാൽ അയാൾ ആ മതം മാറുക തന്നെയാണ് വേണ്ടത്. വിശ്വാസമില്ലാത്ത മതത്തിൽ ഇരിക്കുന്നത് ഭീരുത്വവും കപടവുമാണ്.
അവൻ മതം മാറുന്നത് അവനും നന്നാണ്. അവന് വിശ്വാസമില്ലാത്തതായ മതത്തിനും നന്നാണ്. ഒരു മതത്തിനും ആ മതത്തിൽ അവിശ്വാസികളായവരുടെ സംഖ്യ വർദ്ധിപ്പിക്കുന്നത് ശ്രേയസ്കരമല്ലല്ലോ. ശേഷം അടുത്ത ഭാഗത്തിൽ.